കോഴിക്കോട് ചാത്തമംഗലത്തെ എൻ ഐ ടിയിൽ അധ്യാപകരുടെ പേരിലുള്ള ആഭ്യന്തര പരാതികൾ അന്വേഷിക്കുന്നതിനുള്ള കമ്മിറ്റിയുടെ ചെയർപേഴ്സണായി ഡോക്ടർ ഷൈജ ആണ്ടവനെ നിയമിച്ചത് വിവാദമായി. ഗോഡ്സെയെ പ്രകീർത്തിച്ച് സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റിട്ട് വിവാദത്തിലായ വ്യക്തിയാണ് ഷൈജ. പുതിയ പദവി നൽകിയത് ഒരു വിഭാഗം അധ്യാപകർക്കും ജീവനക്കാർക്കുമിടയിൽ വലിയ പ്രതിഷേധവും ഉയർന്നിട്ടുണ്ട്.
നേരത്തെ മഹാത്മാഗാന്ധിയെ കൊലപ്പെടുത്തിയ ഗോഡ്സെയെ പ്രകീർത്തിച്ച് സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റിട്ട വിവാദത്തിലായ വ്യക്തിയാണ് ഷൈജ ആണ്ടവൻ. നിരവധി പരാതികൾ ഉയർന്ന സാഹചര്യത്തിൽ കുന്നമംഗലം പോലീസ് രാജ്യദ്രോഹ പരാമർശം നടത്തിയെന്ന പേരിൽ എടുത്ത കേസിലെ പ്രതിയാണ് ഇവർ. ഇതിനിടയിലാണ് എൻ ഐ ടിയിൽ അധ്യാപകരുടെ പേരിലുള്ള ആഭ്യന്തര പരാതികൾ അന്വേഷിക്കുന്നതിനുള്ള കമ്മിറ്റിയുടെ ചെയർപേഴ്സണായി ഡോക്ടർ ഷൈജ ആണ്ടവനെ നിയമിച്ചത്. സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റിട്ട് ഏറെ നാൾ ഒളിവിൽ പോയ ഷൈജ പിന്നീട് പോലീസിൽ കീഴടങ്ങിയിരുന്നു. അന്ന് കുന്നമംഗലം കോടതിയിൽ ഹാജരാക്കിയ ഇവർക്ക് കോടതി ജാമ്യം അനുവദിക്കുകയായിരുന്നു. ഇത്തരത്തിലുള്ള പരാമർശങ്ങളെല്ലാം നടത്തിയിട്ടും എൻ ഐ ടി ആഭ്യന്തരമായ യാതൊരു നടപടികളും ഇവർക്കെതിരെ സ്വീകരിച്ചിരുന്നില്ല. എൻ ഐ ടിയിലെ പല വിവാദ ഉത്തരവുകളും പുറത്തേക്ക് ചോർന്നു പോകുന്ന സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ രഹസ്യമായാണ് ഇപ്പോൾ ഡോക്ടർ ഷൈജ ആണ്ടവനെ ചെയർപേഴ്സണായി നിയോഗിച്ചതെന്നാണ് പുറത്തു വരുന്ന വിവരം. രാജ്യദ്രോഹ പരാമർശത്തിലുള്ള കേസ് ഉൾപ്പെടെയുള്ളവയിൽ പ്രതിയായ ഇവർക്ക് സ്ഥാനക്കയറ്റം എന്നോണം പുതിയ പദവി നൽകിയത് ഒരു വിഭാഗം അധ്യാപകർക്കും ജീവനക്കാർക്കും ഇടയിൽ വലിയ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. News bureau, Chathamangalam.